Rahul വയനാട്ടിൽ മത്സരിക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയ ഇടതുപക്ഷത്തിന് മാസ് മറുപടിയാണ് ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ Rahul Gandhi കൊടുത്തിരിക്കുന്നത്. ഇടതുപക്ഷം എന്തൊക്കെ വിമർശനം നടത്തിയാലും മറിച്ചൊരു വാക്ക് താൻ പറയില്ലെന്നും അവർ തന്റെ സഹോദരങ്ങളാണെന്നുമാണ് Rahul ഇന്റെ മാസ് മറുപടി. വയനാട്ടിൽ മത്സരിക്കുന്നത് ഇന്ത്യ ഒന്നാണെന്ന സന്ദേശം രാജ്യത്തിന് നൽകാനാണെന്നും സി പി എമ്മും സി പി ഐയും തനിക്കെതിരെ എന്തൊക്കെ ആക്രമണം നടത്തിയാലും എന്റെ വായിൽ നിന്നൊന്നും അവർക്കെതിരെ വരില്ലെന്നും കൽപ്പറ്റയിൽ റോഡ് ഷോയ്ക്ക് ശേഷം Rahul മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയെ അവഗണിക്കുകയായിരുന്നുവെന്നും Rahul ആരോപിച്ചു. തെക്കേ ഇന്ത്യയും വടക്കേ ഇന്ത്യയും പടിഞ്ഞാറേ ഇന്ത്യയുമില്ല, ഇവിടെ ഒരൊറ്റ ഇന്ത്യ മാത്രമേയുള്ളൂ. ആ സന്ദേശമാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നതെന്നും Rahul വ്യക്തമാക്കി. എൻ ഡി എ സർക്കാർ തങ്ങളെ അവഗണിച്ചെന്ന വികാരം കർണാടകയിലെയും തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ജനങ്ങൾക്കുണ്ട്. അതുകൂടി മനസ്സിലാക്കിയാണ് വയനാട്ടിൽ മത്സരിക്കാനെത്തിയത്. വയനാട്ടിൽ മത്സരിക്കുമ്പോൾ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും കൂടുതൽ ആത്മവിശ്വാസവും പിന്തുണയും നൽകാനാകുമെന്നും Rahul പറയുന്നു. രാജ്യത്തെ വിഭജിച്ച് ഭരണം നടത്താനുള്ള നീക്കമാണ് ആർ എസ് എസും മോദിയും മുന്നോട്ട് വയ്ക്കുന്നത്. സാംസ്കാരികമായും ഭാഷാപരമായും തെക്കേ ഇന്ത്യയെ അവഗണിക്കുകയാണ് സംഘപരിവാർ ലക്ഷ്യം. അത് അനുവദിച്ചുകൂടെയെന്നും Rahul പറഞ്ഞു. നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടയിലെ രൂക്ഷമായ തൊഴിലില്ലായ്മയാണ് രാജ്യത്തുണ്ടായിരിക്കുന്നത്. കർഷക ആത്മഹത്യകൾ നിത്യസംഭവമായി. എൻ ഡി എ സർക്കാർ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വലിയ പരാജയമാണ്. റഫേൽ ഇടപാടിൽ പ്രധാനമന്ത്രി നേരിട്ടിടപെട്ട് അനിൽ അംബാനിക്ക് മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ കരാർ നൽകി. അതൊക്കെ ചർച്ച ചെയ്യണമെന്നും Rahul ആവശ്യപ്പെട്ടു. മത്സരം ഇടതുപക്ഷത്തിനെതിരെയല്ല, ബി ജെ പിക്കെതിരെയാണെന്ന് Rahul വ്യക്തമാക്കുകയും അവർക്കെതിരെ ഒന്നും സംസാരിക്കില്ലെന്ന് പറയുകയും ചെയ്തതോടെ സി പി എമ്മും ഘടകകക്ഷികളും വെട്ടിലായിരിക്കുകയാണ്. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണ കൂടി കോൺഗ്രസിന് വേണം. അതുകൊണ്ടാണ് Rahul ഇത്തരത്തിലൊരു മൃദു സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ യു ഡി എഫിനൊപ്പം നിർത്താനുള്ള ശ്രമമാണ് ഇടതുപക്ഷത്തിനെതിരെ ഒന്നും പറയില്ലെന്ന നീക്കത്തിലൂടെ Rahul നടത്തിയത്. ഇടതുപക്ഷത്തെ ആക്രമിക്കാതെ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അതിന്റെ ഭാഗമായാണ്. Rahul മത്സരത്തിനെത്തിയതോടെ കാറ്റുപോയ ബലൂണിന്റെ അവസ്ഥയിലാണ് ഇടതുപക്ഷം. വയനാട് Rahul എത്തിയതോടെ മലബാറിൽ വലിയൊരു തരംഗമാണ് ഉണ്ടായിരിക്കുന്നത്. ചാഞ്ചാടി നിന്ന് വോട്ട് ചെയ്യുന്ന നിഷ്പക്ഷരുടെ വോട്ടുകൾ Rahul ഇന്റെ ഓളത്തിൽ യു ഡി എഫിന്റെ പെട്ടിയിലേക്ക് വീഴുമെന്നാണ് കണക്കുകൂട്ടൽ. ദേശാഭിമാനി മുഖപത്രത്തിലൂടെ പപ്പു എന്ന് വിളിച്ച് Rahul ഇനെ പരിഹസിച്ചത് വലിയ വിവാദമാവുകയും അധികൃതർ മാപ്പ് പറയുകയും ചെയ്തിരുന്നു. അപ്പോഴും കോൺഗ്രസ് നേതാക്കൾ സംയമനം പാലിക്കുകയാണുണ്ടായത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.